ജനറലായിട്ട് കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് ഭക്ഷണം എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചില പ്രത്യേകതരം വൈറ്റമിൻസ് ചില കുട്ടികൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാണാറുണ്ട്, അവർ പഠനത്തിലും അതുപോലെ തന്നെ സ്പീച്ച് ഡിലേ കുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഡെവലപ്മെൻറ്റ് ഡിലേ കുട്ടികൾക്കാണെങ്കിലും ആ ഒരു ഡിലേ കുറച്ചുകൂടി സ്പീഡിൽ റിക്കവർ ആവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുന്ന വൈറ്റമിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്ക് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസ്, അയൺ, അതുപോലെ തന്നെ മറ്റ് ചെറിയ വൈറ്റമിൻസ് ഉണ്ട്. അതെല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് DHA. അപ്പോൾ ഈ DHA എല്ലാം കൂടുതലായിട്ട് നമുക്ക് മീനിലും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്ന വൈറ്റമിൻസ് ആണ്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ നേരത്തെ തന്നെ മീനുകൾ കൂടുതൽ കഴിക്കാനുള്ള താല്പര്യം ഡെവലപ്പ് ചെയ്തെടുക്കുക. അതുപോലെ സമീകൃത ആഹാരങ്ങളും അതുപോലെ തന്നെ സിങ്കിൻ്റെ അളവ് കുറവാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് സ്പേസ് കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റ് പഠനത്തിൽ പിന്നോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഈ സിങ്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അയൺ ഏറ്റവും കുട്ടികൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടൊരു ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഗവൺമെൻറ് നിർദ്ദേശിക്കുന്നുണ്ട് ഇത് കൊടുക്കണമെന്നുള്ളത്. ഫ്രീ സപ്ലൈയും ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ അയൺ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. 5 വയസ്സ് വരെ മിനിമം കൊടുക്കണം. അതിനുശേഷം പഠനത്തിൽ പിന്നോട്ട് പോവുകയാണെങ്കിൽ അയൺ എപ്പോഴും നമുക്കത് സപ്ലിമെൻറ്റ് ചെയ്യണം വളർച്ചയുണ്ടെങ്കിൽ. അതുപോലെ തന്നെ മറ്റ് DHA പോലത്തെ വൈറ്റമിൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ പഠനത്തിനും അതിൽ ബുദ്ധിവികാസത്തിനൊക്കെ സഹായിക്കുന്നതായിരിക്കും.